എന്നാലും വ്യവസായ മന്ത്രി പി രാജീവ് ഈ കൊടും ചതി ചെയ്യുമെന്ന് സതീശൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ല. സാധാരണഗതിയിൽ നടക്കുന്നൊരാചാരം, നമ്മൾ കൊട്ടേഷൻ കൊടുത്ത അല്ലെങ്കിൽ നമ്മൾ മാസപ്പടി കൊടുക്കുന്ന കുറച്ച് മാപ്രകളെ വിളിച്ചു വരുത്തുക, ആർക്കെതിരെ എന്ത് പച്ച നുണയും വിളിച്ചു പറയുക, ബ്രേക്കിംഗ് ആയിട്ട് കൊടുക്കുക, ആഘോഷിക്കുക, ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുക. പക്ഷേ കാലം മാറി, കഥ മാറി. ന്യൂജൻ കാലഘട്ടത്തിൽ നുണകളെ ന്യൂജൻ സ്റ്റൈലിൽ തന്നെ പൊളിക്കുന്ന ഒരു പുതിയ നീക്കം മന്ത്രി പി രാജീവ് ഇന്നലെ നടത്തി. കേരളം വ്യവസായ സൗഹൃദമല്ല, ഇവിടെ ഒന്നും നടക്കുന്നില്ല, പദ്ധതികളെ മുഴുവൻ തകർക്കാൻ നടന്നവരാണ് ഇടതുപക്ഷമെന്ന് ഇദ്ദേഹം നടത്തിയ ആരോപണങ്ങൾക്ക് ഡിജിറ്റൽ തെളിവ് നിരത്തി. ഡിജിറ്റൽ തെളിവെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പറയും പോലെ ഒരു സ്ക്രീൻ അങ്ങോട്ട് കെട്ടി അന്നത്തെ കാലഘട്ടത്തിലെ സമരത്തെ സംബന്ധിച്ച് പഴയകാല പ്രതികരണങ്ങൾ നാട്ടുകാരെയും മാപ്രകളെയും കേൾപ്പിച്ചു കൊടുത്തു. സതീശൻ ഇരുന്ന ഇരുപ്പി ബോധം കെട്ട് വീണു എന്നുള്ള വിവരങ്ങളാണ് അറിയാൻ കഴിയുന്നത്.
ഇത് അദ്ദേഹം പറയണ കേട്ടു, ഈ വ്യവസായ മന്ത്രി മെട്രോക്കെതിരെ സമരം ചെയ്തതല്ലേ? അന്നത്തെ പത്രക്കാരാരാ ഉള്ളവിടെ? ഞാൻ പുതിയ തലമുറയാണ് അല്ലേ? ഉണ്ടോ? നിങ്ങൾ വെറുതെ പി ആർ എസ് പോയിട്ട് പാർലമെന്റ് നോക്കിയാൽ മതി. അദ്ദേഹം പുതിയ തലമുറയെന്ന് വിചാരിച്ചിട്ടാ. ഈ ശ്രീധരൻ എന്താ എന്താ അദ്ദേഹം പറഞ്ഞ എന്നെ കുറിച്ച്?
രാജീവാണ് ആദ്യമായിട്ട് ഒരു മനുഷ്യ ചങ്ങല സംഘടിപ്പിച്ചത്. അന്ന് ഞാൻ അതിനെ അത്രയ്ക്ക് അപ്പോസ് ചെയ്തില്ല, ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളത്. ഇപ്പോഴാണ് മനസ്സിലായത് അത് നടന്നില്ലെങ്കിൽ അന്ന് ഡി എം ആർ സി കിട്ടില്ലായിരുന്നു.
ടി എസ് ശ്രീധരൻ ഒഴിവാക്കുന്നതിന് വേണ്ടി, ഡി എം ആർ എസ് ഒഴിവാക്കുന്നതിന് വേണ്ടി വലിയ നീക്കം നടത്തി. അതിനെതിരെ വമ്പിച്ച ജനകീയ സമ്മർദ്ദം കേരളത്തിലും കൊച്ചിയിലും ഉയർന്നു വരികയുണ്ടായി. അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തെ ഡി എം ആർ സി ഉൾപ്പെടുത്താൻ നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ നിർബന്ധിതമായത്. അതുകൊണ്ട് മാത്രമാണ് ഈ പദ്ധതി ഇപ്പോൾ സമയബന്ധിതമായി അഴിമതിരഹിതമായി കൊച്ചിയിൽ. അദ്ദേഹം എന്താ പറഞ്ഞ? കാണിക്കണ്ടല്ലോ, നിങ്ങൾ കേട്ടല്ലോ. എന്താ എന്നാലും കേൾക്കുന്നല്ലോ. പ്രതിപക്ഷ നേതാവ് പറയാം, വാട്സപ്പ് ഗ്രൂപ്പിലാണല്ലോ പറഞ്ഞോട്ടെ, പ്രതിപക്ഷ നേതാവ് പറയാൻ പാടില്ല. അപ്പോ വ്യവസായ മന്ത്രിയാണല്ലോ മെട്രോയ്ക്കെതിരെ സമരം ചെയ്തത്. മെട്രോയ്ക്ക് ചിലപ്പോൾ മാറിപ്പോയതായിരിക്കും പറഞ്ഞപ്പോ, മെട്രോയ്ക്ക് വേണ്ടി സമരം ചെയ്തെന്നായിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അങ്ങനെയാണ് ജസ്റ്റിസ് വി ആർ കൃഷ്ണസ്വാമി അധ്യക്ഷനും ഞാനുമായി കൺവീനറുമായി, ജനറൽ കൺവീനർ. ഞാനന്ന് അദ്ദേഹം പറഞ്ഞൊരു പാർട്ടി സെക്രട്ടറി അല്ല, പാർലമെന്റ് മെമ്പറാണ്. ഞങ്ങൾ ഒന്നിച്ച് ഡൽഹിയിൽ മൻമോഹൻ സിംഗിനെ വരെ കാണാൻ പോകുന്നത് മെട്രോ അനുമതിക്ക് വേണ്ടിയാണ്. മൻമോഹൻ സിംഗിനെ കാണാൻ ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യരുടെ അവസാനത്തെ യാത്രയാണ്. നിങ്ങൾ ഡൽഹിയിലുണ്ടോ? ഇല്ല. ആ, ഇദ്ദേഹം ഡൽഹിയിലുണ്ട്, ഓർമ്മയുണ്ടല്ലോ അല്ലേ? അല്ലാണ്ട് മെട്രോയ്ക്ക് പാടില്ല എന്ന് പറഞ്ഞിട്ടല്ല ഞങ്ങൾ കൃഷ്ണയ്യർ സ്വാമി അവസാനം അങ്ങോട്ട് പോയി. അവിടെ പോയിട്ട് ഈ മനുഷ്യൻ ഈ ഓന്തിന്റെ ഓർമ്മയെന്ന് കരുതിയിട്ട് ഇതൊക്കെ പറയുന്നത് പെട്ടെന്ന് മറന്നു പോകുന്നു. അല്ല, എല്ലാം ഇതെല്ലാം പഴയ പോലെ അല്ല, എല്ലാം ഉണ്ടല്ലോ നമ്മുടെ കയ്യിൽ. അന്ന് ഞങ്ങൾ സമരം നടത്തി, സിംഗപ്പൂർ കമ്പനിക്ക് കൊടുക്കാൻ ശ്രമം നടന്നു. ഇവിടെ നിന്ന് കമൽനാഥ് ഉൾപ്പെടുന്നു. അന്നത്തെ കൊച്ചി ഉണ്ടായിരുന്ന പത്രക്കാർക്ക് അറിയാം, ലേമർ ഡി എന്ന് വലിയ മീറ്റിംഗ് നടന്നു. ഏറ്റവും ഒടുവിലാണ് ഡി എം ആർ സിക്ക് കൊടുക്കാൻ തീരുമാനിച്ചത്. നാട് ആഗ്രഹിച്ചായിരുന്നു. അന്ന് ഇന്നത്തെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, അന്ന് സഖാവ് പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി. ഇതൊക്കെ മെട്രോയ്ക്ക് വേണ്ടിയുള്ള സമരങ്ങളാണ്. മെട്രോയ്ക്ക് എതിരല്ല, മെട്രോയ്ക്ക് വേണ്ടി.
ഇതൊക്കെ കേരളത്തിൽ ഇതൊക്കെ ചെയ്യേണ്ടി വരും. ഇത്രയും കഠിന ഇപ്പൊ ഞാൻ ഇൻവെസ്റ്റ് സമ്മിറ്റിന്റെ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ പോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇതെല്ലാം പറയേണ്ടി വരുന്നു എന്നുള്ളതുകൊണ്ടാണ്. പിന്നെ മറ്റത് എന്നെ സംബന്ധിച്ചാകാൻ ഇടയില്ല, കാരണം ഗെയിൽ ഞാൻ വിസ്തീരിച്ച് പോയതാണ്. അത് അതുകൊണ്ടായിരിക്കും പേര് പറയാതെ അദ്ദേഹം പറഞ്ഞു. ഇതെല്ലാം സഭയിൽ പറയുമ്പോൾ എഴുന്നേറ്റ് അപ്പം ഞങ്ങൾ കാര്യങ്ങൾ വിസ്തീരിച്ച് വ്യക്തത വരുത്തുമായിരുന്നല്ലോ.
രണ്ടാമത് ഗവൺമെന്റ് പറയുന്നത് മൂന്ന് ലക്ഷം വ്യവസായ സംരംഭങ്ങൾ കേരളത്തിൽ തുടങ്ങി എന്നുള്ളതാണ്. ഇത് അപ്പോ കേരളത്തിൽ ഒരു നിയോജക മണ്ഡലത്തിൽ ഒരു രണ്ടായിരം പുതിയ സംരംഭങ്ങൾ വെച്ച് വരണം, മൂന്ന് ലക്ഷം സംരംഭങ്ങൾ സംസ്ഥാനത്ത് വന്നിട്ടുണ്ടെങ്കിൽ. ഇനി ഞാൻ പറയുന്നത് ഏറ്റവും ചെറുതായി മൂന്ന് ലക്ഷം വ്യവസായ സംരംഭങ്ങൾ കേരളത്തിൽ തുടങ്ങിയെങ്കിൽ ഒരു ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് മിനിമം കൂട്ട്, ഒരു ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് മിനിമം കൂട്ട്. അങ്ങനെയാണെങ്കിൽ തന്നെ മുപ്പതിനായിരം കോടി രൂപയുടെ വളർച്ച കേരളത്തിൽ ഉണ്ടാവും. രണ്ടായിരത്തി ഈ നമ്മുടെ സ്റ്റേറ്റിന്റെ രാജ്യത്തെ ജി ഡി പിയുടെ എക്കോണമിയിലേക്കുള്ള നമ്മുടെ കോൺട്രിബ്യൂഷൻ, നമ്മുടെ സംഭാവന എന്ന് പറയുന്നത്, നമ്മുടെ പെർസെന്റേജ് എന്ന് പറയുന്നത് മൂന്ന് പോയിന്റ് എട്ട് ശതമാനമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊക്കെയാണ്. അതിപ്പോ സാമ്പത്തിക ഉപദേശക സമിതിയുടെ റിപ്പോർട്ട് റിലേറ്റീവ് ഇക്കണോമിക് പെർഫോമൻസിന്റെ സ്റ്റേറ്റുമാണ്. അതിൽ ഒരു വ്യത്യാസം വന്നിട്ടില്ല. അപ്പൊ ഈ മൂന്ന് ലക്ഷം സംരംഭങ്ങൾ വന്നിരുന്നു മിനിമം ഒരു ലക്ഷം രൂപ.
അപ്പോ കമ്മതി കണക്ക് വേണ്ട, മുപ്പതിനായിരം കമ്മതി വേണ്ട, കൃത്യ വെബ്സൈറ്റിലുണ്ട് നമ്മുടെ ഇയർ ഓഫ് എന്റർപ്രൈസസ്. അതിൽ ഞാൻ പറയാം ഓരോ പബ്ലിക് ഞാൻ കഴിഞ്ഞ ദിവസം കോൺക്ലേവ് കൃത്യമായി വെച്ചാണ് ഇത് കൃത്യമായി എത്ര ഇൻവെസ്റ്റ്മെന്റ് എന്നുണ്ട്. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ആവറേജ് എടുക്കേണ്ട കാര്യമില്ലായിരുന്നു. ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് ഒമ്പത് രണ്ട് കോടി നിക്ഷേപമാണ് വന്നിട്ടുള്ളത്. എറണാകുളത്തേക്ക് പുറകെ വരാം. അപ്പൊ അതില് ഒന്ന്, അദ്ദേഹം തിരക്കിൽ ചിലപ്പോൾ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ മറന്നു പോകുന്നതായിരിക്കും. നിക്ഷേപം നേരെ ജി ഡി പിയിലേക്ക് വരില്ല. What is G D P? Gross domestic product ആണ്. ഒരു പത്ത് കോടി നിക്ഷേപം വന്നാൽ നേരെ പത്ത് കോടി ജി ഡി പി പ്രതിഫലിക്കുമോ? അത് എവിടുത്തെ സാമ്പത്തിക ശാസ്ത്രം? അതിന്റെ പല ഘടകങ്ങളും ബഡ്ജറ്റ് ഒരു ഭാഗം ജി ഡി പിയിലേക്ക് വരും. ചിലപ്പോൾ ജി ഡി പിയിൽ അത് പ്രതിഫലിക്കുന്നതിന് കുറെ കാലം എടുക്കും. അതൊരു സാമ്പത്തിക ശാസ്ത്രത്തിൽ. അപ്പൊ അങ്ങനെയൊന്നും നമ്മൾ അധിക്ഷേപിച്ച് പറയരുത്. ഇനി ഞാൻ കേരളത്തെ സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ എങ്ങനെ പറയും? കേരളത്തെ സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ പറയും, ആന്ധ്രയും തെലങ്കാനയും കൂടിയാൽ ഇന്ത്യയുടെ ഒൻപത് പോയിന്റ് രണ്ട് ശതമാനം സ്ഥലമുണ്ട്. അവര് ഒൻപത് പോയിന്റ് ഏഴ് ശതമാനം ജി ഡി പി സംഭാവന ചെയ്യുന്നു. കർണാടക നാല് പോയിന്റ് ഒൻപത് ശതമാനം സ്ഥലമുണ്ട്. അവര് എട്ട് പോയിന്റ് രണ്ട് ശതമാനം ജി ഡി പി സംഭാവന ചെയ്യുന്നു. തമിഴ്നാട് മൂന്ന് പോയിന്റ് ഒൻപത് ശത മൂന്ന് പോയിന്റ് ഒൻപത് ശതമാനം സ്ഥലമുണ്ട്. അവർ എട്ട് പോയിന്റ് ഒൻപത് ശതമാനം ജി ഡി പി സംഭാവന ചെയ്യുന്നു. കേരളം ഒന്ന് പോയിന്റ് ഒന്ന് എട്ട് ശതമാനം സ്ഥലമുണ്ട്. നമ്മൾ മൂന്ന് പോയിന്റ് എട്ട് ശതമാനം. കേരളത്തെ സ്നേഹിക്കുന്ന ആളുടെ കമ്പാരിസൺ എങ്ങനെയാണ്?
അപ്പോ ആന്ധ്ര അവരുടെ സ്ഥലത്തിന്റെ ഒന്നേ പോയിന്റ് പൂജ്യം നാല് മടങ്ങ് ജി ഡി പി സംഭാവന ചെയ്യുന്നു. കർണാടക അവരുടെ സ്ഥലത്തിന്റെ ഒന്നേ പോയിന്റ് ആറ് അഞ്ച് മടങ്ങ് ജി ഡി പി സംഭാവന ചെയ്യുന്നു. തമിഴ്നാട് അവരുടെ സ്ഥലത്തിന്റെ രണ്ട് പോയിന്റ് രണ്ട് എട്ട് മടങ്ങ് ജി ഡി പി സംഭാവന ചെയ്യുന്നു. കേരളം അവരുടെ സ്ഥലത്തിന്റെ മൂന്ന് പോയിന്റ് രണ്ട് രണ്ട് മടങ്ങ് ജി ഡി പി സംഭാവന ചെയ്യുന്നു. വിശകലനങ്ങൾ എപ്പോഴും കമ്പാരിറ്റീവ് ആയിരിക്കും. സാർ, ഇനി പോപ്പുലേഷൻ വെച്ച് എടുക്കാം. പക്ഷെ ഇതിൽ അദ്ദേഹത്തിന് അടിസ്ഥാനമായിട്ടുള്ള ഇത് തന്നെ തെറ്റാണ്. നേരെ ജി ഡി പിയിൽ വരില്ല എന്ന് ചോദിച്ചാൽ അതിപ്പോ എനിക്കോട് തിരക്ക് മൂലമൊന്നും വായിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സംഭവിക്കുന്ന കാര്യമുണ്ട്. നേരെ നിക്ഷേപം ജി ഡി പിയിലേക്ക് വരില്ല.
ജനങ്ങളുടെ സാമാന്യ ബുദ്ധിക്ക് ഒരു തരത്തിലും വില കൽപ്പിക്കാതെയുള്ള പ്രവർത്തനമാണ് സതീശൻ കഴിഞ്ഞ കുറേ കാലമായി നടത്തി വന്നിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് സർവ്വസീമയും ലംഘിച്ച് മാധ്യമങ്ങളുമായിട്ട് കൂട്ടുകച്ചവടം നടത്തി അധികാരം പിടിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ ഒരാൾ ഗജ ഫ്രോഡാണെങ്കിൽ, അല്ലെങ്കിൽ പറയുന്നത് മുഴുവൻ നുണയാണെങ്കിൽ, പച്ച കള്ളമാണെങ്കിൽ അത് നാട്ടുകാരെ ബോധ്യപ്പെടുത്തണ്ടേ? പലകുറി പല ആവർത്തി പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങൾ വസ്തുതകൾ പറയൂ, നിങ്ങൾ യാഥാർത്ഥ്യങ്ങൾ പറയൂ, ഇന്നലകളെ മറച്ചു വെച്ചിട്ട് നിങ്ങൾ സമൂഹത്തിൻ്റെ മുന്നിൽ നല്ല പിള്ള ചമയാൻ ശ്രമിക്കല്ലേ എന്നുള്ള പരാമർശങ്ങൾ ആവർത്തിച്ച് നടത്തുമ്പോൾ സതീശനെ സംബന്ധിക്കുന്നിടത്തോളം അതല്ലല്ലോ, സത്യമൊക്കെ ആർക്ക് വേണം? എങ്ങനെയും നുണകളുടെ കോട്ട കെട്ടി അതിലൂടെ നേരായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനത്തെ അട്ടിമറിക്കണം. ആ നീക്കമാണ് നടത്തി വന്നത്. പക്ഷേ പല്ലിന് പല്ലുകൊണ്ടുള്ള പോരാട്ടവും നഖത്തിന് നഖം കൊണ്ടുള്ള പോരാട്ടം തന്നെ മതിയെന്ന് മന്ത്രി പി രാജീവ് തീരുമാനിച്ചതോടെ ഇന്നലെ സതീശൻ നടത്തിയ വാർത്താ സമ്മേളനത്തിലും സതീശൻ പറയുന്ന കാര്യങ്ങളുടെ യാഥാർത്ഥ്യമെന്തെന്നും ഡിജിറ്റൽ തെളിവിലൂടെ ബോധ്യപ്പെടുത്തിയതോടെ ഇനി അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കേണ്ട. ഈ ഒരു പ്രതിപക്ഷ നേതാവെന്ന നിലയ്ക്കിരിക്കുന്ന വ്യക്തി മാധ്യമങ്ങളെയും കൂട്ടുപിടിച്ച് എന്തെല്ലാം നുണകളാണ്, എന്തെല്ലാം കാപട്യങ്ങളാണ്, എന്തെല്ലാം കപടതകളാണ് ഈ നാടിനോട് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് തെളിവ് സഹിതം തെളിയിച്ചതോടെ സതീശൻ വീണ്ടും സമൂഹത്തിൻ്റെ മുന്നിൽ ശശിയായെന്ന് പറഞ്ഞാൽ മതി.